2022 റിലീസ് ചെയ്ത കേരളമൊട്ടാകെ വലിയ തരംഗമായി മാറിയ സിനിമയാണ് ഹൃദയം. ഈ ചിത്രത്തിന്റെ അണിയറക്കാർ വീണ്ടും ഒന്നിക്കുന്നുവെന്ന് അറിഞ്ഞപ്പോൾ പ്രേക്ഷകരുടെ ആവേശം വളരെ വലുതായിരുന്നു. ഒടുവിൽ വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ വർഷങ്ങൾക്ക് ശേഷം ഒരുങ്ങി. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ടീസറിന് വൻ പ്രേക്ഷക പ്രശംസയാണ് ലഭിക്കുന്നത്. പ്രണവ് Mohanlal ഇനെ കുറിച്ച് പ്രേക്ഷകർ പറഞ്ഞ കാര്യങ്ങളാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമുള്ളതും. വിന്റേജ് ലുക്കിലുള്ള രണ്ട് കാലഘട്ടങ്ങൾ പറയുന്നൊരു സിനിമയാകും വർഷങ്ങൾക്ക് ശേഷം എന്നാണ് ടീസർ നൽകിയ സൂചന. ചിത്രത്തിൽ പ്രണവിന്റെ ചില പ്രകടനങ്ങൾ Mohanlal ഇന് തുല്യമാണെന്ന് ഏവരും പറയുകയും ചെയ്തു. പ്രത്യേകിച്ച് ടീസറിൽ പ്രണവ് കള്ളുകുടിക്കുന്ന ഒരു സീനുണ്ട്. ഇത് അയാൾ കഥയെഴുതുകയാണ് എന്ന ചിത്രത്തിൽ Mohanlal ചെയ്യുന്നത് പോലെയാണ്. അതേ മാനറിസങ്ങളാണ്. വിന്റേജ് ലാലേട്ടനെ കാണണേൽ ഇങ്ങോട്ട് നോക്കിയാൽ മതി എന്നിങ്ങനെയാണ് ഏവരും പറയുന്നത്. ഇതാരാ സാഗർ കോട്ടപ്പുറം 2.0 ആണോ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. പ്രണവിന്റെ കഥാപാത്രത്തെ പ്രശംസിക്കുന്നവർക്കൊപ്പം തന്നെ ചിലർ വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. പ്രണവ് കഷ്ടപ്പെട്ട് Mohanlal ഇനെ പഠിക്കുകയാണ് എന്നാണ് ഇവരുടെ പക്ഷം. പ്രണവ് വളരെ കഷ്ടപ്പെട്ട് Mohanlal ഇനെ പഠിക്കുന്നത് പോലെ തോന്നി എന്നാണ് ഒരാളുടെ കമന്റ്. ഇതിന് മറുപടിയുമായി മറുവശവും രംഗത്തെത്തി. അയാളുടെ മാനറിസത്തിൽ സ്വന്തം അച്ഛൻ കയറി ഇരുന്നതിൽ എന്ത് അസ്വാഭാവികത, അതൊക്കെ തോന്നലാണ്. ഇതേ ജീൻ ചില ബിഹേവിയർ ഒരേപോലെ ആകും, അല്ലാതെ പോസ്റ്റിൽ പറഞ്ഞതുപോലെയല്ല. അതെന്തിനാ കഷ്ടപ്പെട്ട് Mohanlal ഇനെ പഠിക്കുന്നത്? അത് Mohanlal ഇന്റെ മോനാണ്, അപ്പോൾ അപ്പന്റെ സ്വഭാവങ്ങൾ മോനും കാണും. ഇതിപ്പോൾ പണ്ട് ഷമ്മി തിലകനോട് ഒരു ആരാധകൻ ചോദിച്ചതുപോലെയുണ്ട്. താങ്കൾക്ക് തിലകന്റെ ആ അഭിനയ രീതി ഉണ്ട്, പല ഭാഗത്തും തിലകനായി തോന്നുന്നു. അതിന് ഷമ്മി തിലകൻ കൊടുത്ത മറുപടി ഉണ്ട്, കാരണം അത് എന്റെ അച്ഛനാണ് എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്. എന്നിരുന്നാലും ടീസർ കണ്ടതിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു ഗസ്സിംഗ് നടത്തിയ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അതിൽ തന്നെ ഒരു വൈൽഡ് ഗസ് എന്ന് പറയാവുന്ന രീതിയിലേക്ക് ചില പ്രേക്ഷകർ പറഞ്ഞ കാര്യങ്ങൾ ചിത്രത്തിന്റെ കഥ തന്നെ സൂചിപ്പിക്കുന്ന രീതിയിലേക്ക് പോവുകയുണ്ടായി. അതിൽ ഒന്നായിരുന്നു നാരായണൻ എന്ന വ്യക്തി സിനിമാ ഗ്രൂപ്പുകളിൽ പങ്കുവച്ച ഈ കാര്യങ്ങൾ. വർഷങ്ങൾക്ക് ശേഷം Mohanlal sreenivasn കഥ തന്നെയാണോ എന്നതാണ് വലിയ സംശയമായി പ്രകടിപ്പിക്കുന്നത്. അത് സാധൂകരിക്കുന്ന വിശദീകരണങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സിനിമാ ഗ്രൂപ്പുകളിൽ എത്തിയതും. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഈ സിനിമ Mohanlal sreenivasn എന്നിവരുടെ ജീവിതകഥയാണെന്ന അഭ്യൂഹം ഏറിലുണ്ട്. സിനിമയുടെ കാസ്റ്റിംഗ് കൂടി വന്നപ്പോൾ ഇത് കുറച്ചുകൂടി ശക്തമായിരുന്നു. ധ്യാൻ ശ്രീനിവാസനും പ്രണവ് Mohanlal ഉം ശ്രീനിവാസന്റെ മകനും Mohanlal ഇന്റെ മകനും. എന്നാൽ അതിവിദഗ്ധമായ ശ്രീനിവാസന്റെയും Mohanlal ഇന്റെയും ജീവിതവുമായി ഈ ചിത്രത്തിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലെന്ന് vineeth sreenivasan ഓപ്പണായി പറയുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ടീസർ റിലീസായപ്പോൾ ഈ സംശയം ശക്തമാകുന്ന രീതിയിലാണ് ഉള്ളത്. ടീസറിൽ നിന്നും തോന്നിയ ചില കാര്യങ്ങൾ വിശകലനം ചെയ്യുകയാണ്. ഒന്ന്, ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രം കണ്ണൂരിലെ ഏതോ കോളേജിൽ നിന്നും ചാടിപ്പോകുന്നതാണ് ആദ്യ രംഗം. അതിന് എക്സ്പ്ലനേഷനായി പറയുന്നത് ശ്രീനിവാസൻ യഥാർത്ഥത്തിൽ ഒരു കണ്ണൂരുകാരനാണ്. രണ്ട്, ടീസറിൽ ഇടയ്ക്ക് പ്രണവ് വെള്ളമടിച്ചുകൊണ്ട് Mohanlal ഇന്റെ മാനറിസം പോലെ ഒരു ഐറ്റം ഇറക്കുന്നുണ്ട്. എനിക്ക് സ്കോച്ച് അടിക്കണം, റം അടിക്കണം എന്ന ഡയലോഗ് Mohanlal ഇനെ മിമിക് ചെയ്യുന്ന പോലെയുള്ളതാണ്. അത് പർപ്പസ്ഫുള്ളായി തോന്നി. അതിന്റെ എക്സ്പ്ലനേഷൻ Mohanlal അത്യാവശ്യം ആൽക്കഹോൾ, ലഹരി ഒക്കെ താല്പര്യമുള്ള ആളാണ്, ഹാബിറ്റ് ഉള്ളയാളാണെന്ന് ഇൻഡസ്ട്രിയിൽ കേട്ടുകേൾവി ഉള്ളതാണ്. അദ്ദേഹം തന്നെ മദ്യപിക്കുന്ന കാര്യം ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തിരുന്നതാണ്. ഒപ്പം തന്നെ Mohanlal ഇന്റെ ഒത്തിരി പേരുമായുള്ള സൗഹൃദങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാണെന്നും അറിയാമല്ലോ. സിനിമയുടെ സീനിൽ ആ നിറയെയുള്ള സൗഹൃദങ്ങൾ കാണാനും കഴിയും. മൂന്ന്, ടീസറിൽ ഇവർ ചെന്നൈയിൽ വന്നിറങ്ങുമ്പോൾ കാണിക്കുന്നത് MGRന്റെ ഒരു കട്ടൗട്ടും അതിന്റെ ആഘോഷങ്ങളുമാണ്. അത് കണ്ട് പ്രണവ് ആരാധനയോടെ നോക്കുന്നതും കാണാം. അതിന്റെ എക്സ്പ്ലനേഷൻ Mohanlal ഒരു കടുത്ത MGR ആരാധകൻ ആയിരുന്നു എന്ന് Mohanlal തന്നെ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. 4, ഇതിലും മണ്ടനായ ഒരു പ്രൊഡ്യൂസറെ നിനക്ക് കിട്ടില്ല എന്ന് പ്രണവ് ധ്യാനോട് പറയുന്നുണ്ട്. അത് അജു വർഗീസ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ പറ്റിയാകും. അജുവിന്റെ ഓൾഡ് വർഷൻ മാത്രമേ പക്ഷെ ടീസറിൽ കാണിക്കുന്നുള്ളൂ. സിനിമയിൽ യങ് അജു ആയിരിക്കും അത്. പ്രണവ് ഇങ്ങനെയൊക്കെ ആ കഥാപാത്രത്തെ പറയുന്നുണ്ടെങ്കിൽ, ആ സ്വാതന്ത്ര്യത്തോടെ പറയുകയാണെങ്കിൽ അത് ജി സുരേഷ് കുമാറിനെ ആയിരിക്കണമെന്നാണ് കാണേണ്ടതും. അതിന് എക്സ്പ്ലനേഷനായി പറയുന്നത് ശ്രീനിവാസൻ ആദ്യമായി തിരക്കഥ എഴുതിയ ഓടരുതമ്മാവ ആളറിയാൻ നിർമ്മിച്ചത് ജി സുരേഷ് കുമാറാണ്. കൂടാതെ പ്രസന്റിൽ അവസാനമെടുത്ത പടങ്ങൾ പൊട്ടിയ നിർമ്മാതാവ് ആണെന്നും പറയുന്നു. സുരേഷ് കുമാറിന്റേതായി നിർമ്മിച്ച പുറത്തു വന്ന അവസാന ചിത്രങ്ങൾ ചട്ടക്കാരി, മാച്ച് ബോക്സ്, വാശി എല്ലാം പരാജയ ചിത്രങ്ങൾ. 5, റീബ്രാൻഡിംഗ് ഷാൻ റഹ്മാൻ എന്ന് പറഞ്ഞ് വളരെ നാടകീയമായ സംഭാഷണം പറയുന്ന കോട്ടൊക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ധരിച്ച് ഒരു കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്. അത് ശങ്കർ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതിന്റെ എക്സ്പ്ലനേഷൻ ആ കാലത്ത് സിനിമകളിൽ ശങ്കറിന്റെ സ്ഥിരം വേഷമായിരുന്നു ഇതുപോലെയുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡ് കോട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ. 6, സൂപ്പർ സ്റ്റാർ ആണ് പിറകെ എന്നെ മറക്കണ്ട, my name is Swaminathan എന്ന് പറയുന്ന YG മഹേന്ദ്രയുടെ കഥാപാത്രം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കും. അത് ആ കാലഘട്ടത്തെ Mohanlal sreenivasan അടക്കമുള്ള സിനിമാക്കാരുടെ ലൈഫിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് മിസ്റ്റർ സ്വാമി. അതിന്റെ എക്സ്പ്ലനേഷൻ കോടമ്പാക്കത്ത് ഒരു കാലത്ത് വരുന്ന എല്ലാ സിനിമാ മോഹികൾക്കും അഭയം സ്വാമീസ് ലോഡ്ജ് ആണ്. Mohanlal ഉം ശ്രീനിവാസനുമൊക്കെ താമസിച്ചിരുന്ന സ്വാമീസ് ലോഡ്ജ്. ആ സ്വാമീസ് ലോഡ്ജിന്റെ ഉടമ സ്വാമിനാഥൻ. ഈ ലോഡ്ജിന്റെ ഓർമ്മകൾ പല സിനിമാക്കാരും അയവിറക്കുന്നത് പല ഇന്റർവ്യൂവിലും കണ്ടിട്ടുമുണ്ട്. 7, കൺസോൾ കോംപ്ലക്സിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടെ നോക്കുന്ന കലേഷ് രാമാനന്ദിന്റെ കഥാപാത്രം ടീസറിലുണ്ട്. അത് പ്രിയദർശനാണ്. ഒരുപക്ഷെ Mohanlal ഇന്റെ അഭിനയമോ ഡബ്ബിങ്ങോ കൺസോളിൽ ഇരുന്നു കൊണ്ട് അഭിമാനം കൊള്ളുന്ന ദൃശ്യമാകാം. ഇതിന് എക്സ്പ്ലനേഷനായി Mohanlal ഇന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ആദ്യകാലങ്ങളിൽ Mohanlal സിനിമകൾ ഏറ്റവും അധികം ഭാഗമാകുകയും ചെയ്യുന്ന പ്രിയൻ. 8, അശ്വൻ ലാലിന്റെ കഥാപാത്രത്തെ നമുക്ക് കാണാം. അദ്ദേഹം സ്വെറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. കിലുക്കം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് Mohanlal ആന്റണി പെരുമ്പാവൂരും ഏറ്റവും അടുത്തത് എന്ന് കേട്ടിട്ടുണ്ട്. കിലുക്കത്തിൽ ആന്റണി അഭിനയിച്ചിട്ടുമുണ്ട്. ഇതിന് എക്സ്പ്ലനേഷനായി ഊട്ടിയിൽ വെച്ച് ചിത്രീകരിച്ച കിലുക്കം സെറ്റ് ആയതുകൊണ്ട് തന്നെ അശ്വത് ലാൽ അഭിനയിച്ചിരിക്കുന്ന കഥാപാത്രം സ്വെറ്റർ ധരിച്ചിരിക്കുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ കഥാപാത്രമാകും അശ്വത് പെർഫോം ചെയ്തിട്ടുണ്ടാവുക. 9, നിവിൻ പോളിയുടെ കഥാപാത്രം പ്രസന്റ് ആണ്. He saw he came and he ruled എന്ന് പറഞ്ഞു വരുന്ന കഥാപാത്രം വളരെ വിശേഷത്തോടെ caucus belt, groupism, favouritism, nepotism എന്ന് പറയുന്നു. ഈ സൂപ്പർ സ്റ്റാർഡം ഒക്കെ ഉണ്ടെങ്കിലും അത് ആസ്വദിക്കാൻ താല്പര്യമില്ലാത്ത ഒരു മനുഷ്യനെയാണ് നിവിൻ പോളി അവതരിപ്പിക്കുക. അത് മറ്റാരുമല്ല, പ്രസന്റ് ലോകത്തെ Mohanlal ഇന്റെ മകൻ Pranav Mohanlal തന്നെയാണ്. അതിന് എക്സ്പ്ലനേഷനായി പറയുന്നത് യഥാർത്ഥ ജീവിതത്തിൽ അഭിനയവും സ്റ്റാർഡവും ഒന്നും അത്ര താല്പര്യമില്ലാത്ത, എന്നാൽ ഇതിലേക്ക് എത്തിപ്പെടേണ്ടി വന്ന ആളാണ് Pranav Mohanlal എന്ന് കേട്ടിട്ടുണ്ട്. അതാവാൻ നിവിൻ പോളിയുടെ കഥാപാത്രത്തിലൂടെ ബ്ലാക്ക് ഹ്യൂമർ ആയി അവതരിപ്പിച്ചത്. 10, ടീസറിന്റെ അവസാനം സിനിമ സ്ക്രീനിൽ കണ്ട് സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്ന ബേസിൽ ജോസഫിന്റെ കഥാപാത്രമുണ്ട്. അത് വിനീത് ശ്രീനിവാസനാണ്. ഒരുപക്ഷെ ഈ ഒരു സിനിമ എടുത്ത് എല്ലാവരും കൈയടിക്കുകയും Mohanlal sreenivasan വീണ്ടും ഒന്നിക്കുന്നതും ഒക്കെ സ്വപ്നം കാണുന്ന പ്രസന്റ് ലോകത്തെ vineeth sreenivasan ഒരുപക്ഷെ സിനിമയിൽ ആ സിനിമയിലെ നായകൻ നിവിൻ പോളി ആയിരുന്നിരിക്കാം. അതിന്റെ എക്സ്പ്ലനേഷൻ നമുക്കറിയാം. ഇപ്പോൾ Mohanlal ശ്രീനിവാസനും അത്ര നല്ല ബന്ധത്തിൽ അല്ല. എന്നാൽ ഒരു കാലത്ത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. അപ്പോൾ അവർക്കിടയിലെ മഞ്ഞുരുകാൻ ഒന്നിക്കുന്നത് അവരുടെ മക്കളാണ്, വിനീതും പ്രണവും. അതാകും സിംബോളിക്കലി കാണിച്ചത്. 11 ഒരു ഊഹം മാത്രമാണ്. കല്യാണി പ്രിയദർശൻ ലിസിയും നിതാപിള്ള ശോഭനയും ആയിരിക്കാം. 12 കാണാനുള്ള ലുക്കും മാനറിസവും ഒക്കെ വെച്ച് അർജുൻ ലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് മമ്മൂട്ടിയുടെ റെപ്ലിക്ക എന്ന് തോന്നുന്നു. ദുൽഖർ സൽമാന്റെ റെപ്ലിക്കയായി നീരജ് മാധവിനെയും പറയാം. പിന്നെ ഈ കഥാപാത്രങ്ങളൊക്കെ എക്സാക്ട് റെപ്ലിക്ക ഒന്നും ആകില്ല, ഒരു ഷെയ്ഡ് ഉണ്ടാകും എന്ന് മാത്രം. ഇപ്പോൾ സുരേഷ് കുമാറിന്റെ കഥാപാത്രമൊക്കെ കുറച്ച് ഓവർ എക്സാജറേറ്റഡ് ആയിട്ട് കാണിക്കുന്നതുമാകും. എക്സാക്റ്റായി Mohanlal sreenivasn കഥയൊന്നും ആയില്ലെങ്കിൽ പോലും അവരുടെ ജീവിതകഥയുടെ ഒരു ഫ്ലേവർ VarshangalkkuShesham എന്ന ചിത്രത്തിൽ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇങ്ങനെയൊക്കെയുള്ള സാദൃശ്യങ്ങൾ ടീസറിൽ കടന്നു വന്നു എങ്കിലും സിനിമയിൽ ഇതൊന്നുമല്ല, മറ്റു പല കാഴ്ചകളും ആയിരിക്കാനുള്ള സാധ്യതകളും മുൻകാല അനുഭവങ്ങളിൽ നിന്നും തള്ളിക്കളയാനുമാവില്ല. ഇത് കേവലം ചില വ്യക്തിപരമായ ചിന്തകൾ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് നാരായണൻ നമ്പു എഴുതിയ വാക്കുകളാണ് സിനിമാ ഗ്രൂപ്പുകളിൽ വലിയ പ്രശംസയും കൈയടിയും നേടുന്നത്. ഒരു ടീസർ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ഇങ്ങനെ ചില വൈൽഡ് ഗസ്സുകൾ പല പ്രേക്ഷകരിൽ നിന്നും എത്താറുണ്ട്. അതിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഗസ് ഇന്ന് സോഷ്യൽ മീഡിയ ലോകത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ശരിക്കും ഇത് Mohanlal sreenivasn ആ സൗഹൃദത്തിന്റെ കഥ തന്നെയാണോ പറയാൻ പോകുന്നത് എന്ന സംശയം ഉടലെടുക്കുന്നത് തന്നെ അവരുടെ മക്കൾ ആ ചിത്രത്തിൽ എത്തുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. ഒപ്പം vineeth sreenivasan അത് സംവിധാനം ചെയ്യുന്നു എന്നതും. പിന്നെ ടീസറും കൂടെ എത്തിയപ്പോൾ പറയണ്ടല്ലോ, എല്ലാം കണക്ട് ആകുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്തു. ഇതൊക്കെ സിനിമയ്ക്ക് ഗുണമാകുമോ എന്നത് സിനിമയുടെ റിലീസിന് ശേഷം അതിന്റെ പോസിറ്റീവ് റെസ്പോൺസ് പോലിരിക്കും എന്നത് വ്യക്തവുമാണ്.